HEALING PRAYERS എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. അനേകം പേർ ജോലി നഷ്ടപ്പെട്ടു, പ്രാർത്ഥിക്കണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ന് ജോലി നഷ്ടപ്പെട്ട ധാരാളം പേരുണ്ട്. എന്നാൽ കർത്താവ് നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് എന്താണ്? കർത്താവ് പറയുന്നു, നിന്നെ തന്നെ പരിശോധിച്ച് നോക്കുക, നിന്നിലുള്ള കഴിവുകളെ തിരിച്ചറിയുക. നിന്നിൽ കർത്താവ് നൽകിയിട്ടുള്ള സ്വതസിദ്ധമായ കഴിവുകൾ ഒരുപക്ഷെ അനേകർക്ക് ജോലി കൊടുക്കാൻ സാധിക്കുന്ന അത്രമാത്രം ഉയർന്ന പദവിയാണ് കർത്താവ് നിനക്ക് തന്നിരിക്കുന്നത്. നിന്റെ ഉള്ളിൽ അവിടുന്ന് നിക്ഷേപിച്ചിരിക്കുന്ന നന്മകളെ അത് നൂറുമേനി ഫലം പുറപ്പെടുവിക്കാൻ ഇന്നത്തെ പ്രഭാതത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ നിന്നെ ഒറ്റയ്ക്കാക്കി മടങ്ങുകയില്ല, ഞാൻ നിന്നെ അനാഥനായി വിടുകയില്ല, ഞാൻ നിന്നെ അനാഥയായി വിടുകയില്ല. നിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ കർത്താവ് കൂടെയുണ്ട്. എന്നാൽ നിന്റെ നഷ്ടങ്ങളെ നോക്കി, നിന്റെ തിരസ്കരണങ്ങളെ നോക്കി, നിന്നെ അവഗണിച്ചവരെ നോക്കി നീ ഇനി സമയം പാഴാക്കരുത്. മറിച്ച് നീ നിന്നിലേക്ക് തന്നെ നോക്കുക. കർത്താവായ ദൈവം നിനക്ക് നൽകിയിരിക്കുന്ന കഴിവുകളെ അതെന്തുകൊണ്ട് ഉപയോഗിച്ചുകൂടാ? അതെന്തുകൊണ്ട് ലോകത്തെ അറിയിച്ചുകൂടാ? അവിടെയാണ് ദൈവം നിന്നെ സഹായിക്കുന്നത്. അവിടെയാണ് ദൈവം നിന്നെ ഉയർത്താൻ പോകുന്നത്. അതിനാൽ നീ ജോലിയില്ല എന്ന ഭാരം പേറി നടക്കരുത്. കർത്താവ് നിന്നെ അനുഗ്രഹിച്ചുയർത്തുന്ന സമയം വരുന്നു. അതിനാൽ നിന്നിൽ ദൈവമായ കർത്താവ് നിക്ഷേപിച്ചിരിക്കുന്ന അനുഗ്രഹങ്ങളെ, കഴിവുകളെ അത് കണ്ടെത്തി അത് പുറത്തെടുത്ത് നീ നിന്റെ വ്യക്തിത്വത്തെ ലോകത്തിന് കാണിച്ചു കൊടുക്കുക. അപ്പോൾ നിന്നെ അവഗണിച്ചവർ, നിന്നെ മാറ്റി നിർത്തിയവർ നിന്നെ തേടി വരും. കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ നിന്നെ ഒരു നാളും ഒറ്റയ്ക്കാക്കി വിടുകയില്ല. ലോകസ്ഥാപനം മുതലേ ഞാൻ നിന്റെ കൂടെയുണ്ടായിരുന്നു. അനാദി മുതലേയും അനന്തത വരെയും ഞാൻ നിന്റെ കൂടെയുണ്ടായിരിക്കും. അതിനാൽ നീ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ദൈവവിചാരത്തോടെ, ദൈവം നൽകിയ ദാനമാണ് എന്ന കൃതജ്ഞതാ ഹൃദയത്തോടെ എല്ലാ കാര്യങ്ങളും പ്രവർത്തിക്കുക. അത് ശരിയോ തെറ്റോ എന്ന് പിന്നീട് അതിനെക്കുറിച്ച് വിശകലനം ചെയ്താൽ മതി. ആദ്യം നിന്നിലുള്ള കഴിവുകളെ പുറത്തു കൊണ്ടുവരിക.
അതെന്താണ് എന്ന് നീ പരിശോധിച്ചറിഞ്ഞ് കർത്താവ് നിന്നെ സഹായിക്കും. ഇന്നത്തെ ദിവസം നിന്റെ നഷ്ടഭാരങ്ങളെ ഓർത്ത്, കഴിഞ്ഞ കാലങ്ങളെ ഓർത്ത് ഇനി ജീവിക്കാനുള്ളതല്ല, മറിച്ച് നീ മുന്നോട്ട് നോക്കുക. കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ, അത്ഭുതങ്ങൾ നീ കാണാൻ തക്കവണ്ണം ദൈവം നിനക്ക് പുതിയ പാതകൾ തിരിച്ചു തരും, പുതിയ വഴികൾ തുറന്നു തരും, പുതിയ അനുഗ്രഹങ്ങൾ, അവസരങ്ങൾ നിനക്ക് നൽകും. നിന്നിലേക്ക് തന്നെ നോക്കുക, കർത്താവിലേക്ക് നോക്കുക. കർത്താവിൻ്റെ സ്നേഹത്തിൽ വസിക്കുന്നവൻ കൂടുതൽ ഫലം പുറപ്പെടുവിക്കും. അതിനാൽ ഇന്ന് ദൈവത്തിൻ്റെ സ്നേഹത്തിൽ അലിഞ്ഞു ചേരാം, ദൈവത്തോടൊത്തായിരിക്കാം. ഇന്നത്തെ ദിവസം പൂർണ്ണമായും ദൈവസന്നദ്ധിയിലായിരിക്കുക. കർത്താവെ, എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ നടന്ന സംഭവങ്ങളെ ഞാൻ വിശകലനം ചെയ്യുമ്പോൾ നീ എന്താണ് എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, അതെനിക്ക് ചെയ്യാനുള്ള കൃപ ഇന്നെനിക്ക് തരണമേ. ഇന്നത്തെ ദിവസം ഞാൻ നിന്റെ സന്നദ്ധിയിൽ ആയിരിക്കുകയാണ്. അതിനാൽ നിന്റെ ഇഷ്ടം, നിന്റെ ഹിതം എനിക്കിന്ന് വെളിപ്പെടുത്തി തരണമേ. നീ തെളിച്ചു തരുന്ന പാതയിലൂടെ നയിക്കാൻ എൻ്റെ കാലുകൾക്ക് ശക്തി തരണമേ. നിന്റെ ഹിതം അന്വേഷിക്കാനും അത് കണ്ടെത്താനും അത് പ്രവർത്തിക്കാനും എന്നെ ഇന്ന് കൃപ തരണമേ, എനിക്ക് കൃപ തരണമേ എന്ന് പറഞ്ഞ് ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവം ഇന്ന് നീ പോകുന്ന എല്ലാ കാര്യങ്ങളിലും നിനക്ക് വൻ വിജയം നൽകി നിന്റെ ആഗ്രഹങ്ങളെ അവിടുന്ന് ഫലവത്താക്കി തീർക്കും. അതിനാൽ ഭാരപ്പെടേണ്ട, സംശയിക്കേണ്ട. നീ കഴിവുറ്റവനാണ്, കഴിവുള്ളവളാണ്. കൂടുതൽ പഠിക്കുക, കൂടുതൽ അറിവ് നേടുക. കർത്താവിൻ്റെ അനുഗ്രഹത്താൽ നിന്റെ അറിവുകളെ പരിശീലിക്കുക. തീർച്ചയായും നിന്നെ മാറ്റി നിർത്തിയവർ കാണുക ദൈവം നിന്നെ ഉയർത്തുന്ന സമയം വരുന്നു. അനേകരുടെ ഭാവി സുരക്ഷിതമാക്കാൻ നിന്നിലൂടെ കർത്താവ് ഇടയാക്കും. അവിടുന്ന് നിന്നെ അനുഗ്രഹിച്ച് ഉയർത്തും. എല്ലാവിധ അനുഗ്രഹങ്ങളും കർത്താവിൻ്റെ കൃപയും നിന്നോട് കൂടെ ഇന്നത്തെ ദിവസം മുഴുവൻ ഉണ്ടായിരിക്കട്ടെ. എല്ലാവിധ ആപത്തിൽ നിന്നും അബദ്ധങ്ങളിൽ നിന്നും കർത്താവ് ഇന്ന് നിന്നെ സംരക്ഷിക്കട്ടെ. ഇന്നത്തെ ദിവസം നിനക്ക് ആവശ്യമായ ജ്ഞാനവും അറിവും ദൈവിക ശക്തിയും കൃപയും പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളും ദാനങ്ങളും ഫലങ്ങളാലും കർത്താവ് ഇന്ന് നിന്നെ നിറയ്ക്കട്ടെ. എല്ലാറ്റിലും ഉപരി ദൈവസ്നേഹത്താൽ ഇന്ന് നീ നിറയട്ടെ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ.
ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഇന്നത്തെ ദിവസം സർവശക്തനായ ദൈവം നിന്റെ എല്ലാ കാര്യങ്ങളിലും നിന്നെ അനുഗ്രഹിച്ച് ഉയർത്തട്ടെ. കർത്താവിന്റെ ജ്ഞാനം ഇന്ന് നിന്നെ നയിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.